Mumps അഥവാ താടവീക്കം, മുണ്ടിനീര് എന്നിങ്ങനെയുള്ള പേരിൽ അറിയപ്പെടുന്ന അസുഖം പ്രധാനമായിട്ടും നമ്മൾ ഉമിനീർ ഗ്രന്ഥിയാണ് അഫക്ട് ചെയ്യുന്നത്. കുട്ടികളിലാണ് ഇത് വളരെ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അതായത് സ്കൂൾ ഗോയിങ് ചിൽഡ്രൻസിലാണ് പലപ്പോഴും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. എന്നാൽ മുതിർന്ന ആളുകളെയും ഈ അസുഖം ബാധിക്കാം. ചില സമയത്തൊക്കെ സ്കൂളുകൾക്ക് അവധി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാവാറുണ്ട്. കാരണം ഈ അസുഖം വരുന്ന സമയത്ത് വളരെ പെട്ടെന്നാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യാറുള്ളത്. ആദ്യത്തെ ഒരു അഞ്ച് ദിവസം ആണ് സ്പ്രെഡ് ചെയ്യാൻ, അതായത് നമുക്ക് വന്ന ആളുമായിട്ട് സമ്പർക്കം വരുമ്പോൾ ആദ്യത്തെ അഞ്ച് ദിവസത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ സമയത്ത് നമ്മൾ അസുഖം ഉള്ള ആളെ മാക്സിമം ഐസൊലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള ആളുകളുമായിട്ട് സമ്പർക്കം വരുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യും. എന്നാൽ ഇതിന് വളരെ റെയർ ആയിട്ട് മാത്രമേ കോംപ്ലിക്കേഷൻസ് ഉള്ളൂ എങ്കിലും ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് പെട്ടെന്ന് അസുഖം പകരാനുള്ള ഒരു സാധ്യത ഉണ്ട്. കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസുഖമുള്ള ആള് മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ കൈ സോപ്പിട്ട് കഴുകുക, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ മുഖം പൊത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ഏഴ് ദിവസത്തിനകത്ത് തന്നെ ഈ അസുഖത്തിന്റെ ബുദ്ധിമുട്ടുകൾ കുറയാറുണ്ട് സാധാരണയായിട്ട്. ചില ആളുകളിൽ രണ്ടാഴ്ച വരെയൊക്കെ നീണ്ടുപോകാം. ഈ സമയത്ത് ധാരാളമായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പുളിയുള്ള ഭക്ഷണം ഒഴിവാക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നീര് വന്ന ഭാഗത്ത്, മുഖത്തൊക്കെ നീരുള്ള ഭാഗത്ത് കോൾഡ് കംപ്രഷൻ അഥവാ ഐസ് പൊതി ഒരു ക്ലോത്തിൽ പൊതിഞ്ഞിട്ട് വെക്കുന്നത് ഈ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.